ഏറെക്കാലമായി സോഷ്യൽ മീഡിയയിലും വിവിധ വാർത്താ മാധ്യമങ്ങളിലും സജീവമായി ഇടം പിടിച്ച വിഷയമാണ് പെരുമ്പാവൂരിലെ കണ്ടന്തറ ഭായ് കോളനി. ഇവിടെ നടക്കുന്ന ലഹരി മാഫിയ സംഘങ്ങളുടെ ക്രിമിനൽ വിളയാട്ടങ്ങളെക്കുറിച്ചുള്ള വാർത്തകളും വിശേഷങ്ങളും ലോകം മുഴുവൻ പരസ്യമായ രഹസ്യമാണ്. നാടിന് നാണക്കേടായ ഭായ് കോളനിയിലെ വിഷയങ്ങളെക്കുറിച്ച് മീഡിയ സിറ്റി I news നടത്തിയ ഒരു അന്വേഷണത്തിലേക്ക്.
പെരുമയുടെ ഊര് എന്ന് പേര് കേട്ട പെരുമ്പാവൂർ എന്ന വലിയ നാടിന് ആഗോളതലത്തിൽ തന്നെ വലിയ കുപ്രസിദ്ധിയും അല്ലെങ്കിൽ ദുഷ്കീർത്തിയും സമ്മാനിക്കുന്ന അതീവ ഗുരുതരമായ ഒരു സാമൂഹ്യ പ്രശ്നത്തിലേക്കാണ് നമ്മൾ കടക്കുന്നത്. മൂന്ന് പഞ്ചായത്ത്, ഒരു രണ്ട് പഞ്ചായത്തുകളുടെയും, വാഴക്കുളം, വെങ്ങോല പഞ്ചായത്തുകളുടെയും മുനിസിപ്പാലിറ്റി, പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയുടെയും ഒരു സംഗമ സ്ഥാനമായിട്ടുള്ള ഭായ് കോളനി എന്ന് പേര് കേട്ട ബംഗാൾ കോളനി, കണ്ടന്തറയിലെ ബംഗാൾ കോളനിയിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ ഇവർ ഈ പ്രദേശവാസികളും ഇവിടുത്തെ സ്ഥാപനങ്ങളിലുള്ളവരും ആളുകൾ അഭിമുഖീകരിക്കുന്ന ഗുരുതരമായ ലഹരി വ്യാപാരം, പെൺവാണിഭം, അനധികൃത കുടിയേറ്റം, അറവ് മാലിന്യം ഉൾപ്പെടെ കടുത്ത മാലിന്യ പ്രശ്നം, ഇത്തരം വിഷയങ്ങളിലേക്ക് ഇതുമായി പ്രതികരിച്ചുകൊണ്ട് ഈ സമീപവാസികളുടെ പ്രതികരണങ്ങളും അധികാരികളുടെ ശ്രദ്ധയിൽ അടിയന്തരമായി പെടേണ്ടുന്ന വിഷയങ്ങളും അവയുടെ ദൃശ്യങ്ങളിലുമേക്ക് നമുക്ക് ഒന്ന് കടക്കാം. ആയിരക്കണക്കിന് അതിഥി തൊഴിലാളികൾ തിങ്ങിപ്പാർക്കുന്ന പെരുമ്പാവൂർ കണ്ടന്തറ ബംഗാൾ കോളനിയിലെ അതീവ ഗുരുതരമായ സാമൂഹ്യ പ്രശ്നങ്ങളെ ജനകീയ കൂട്ടായ്മ കാലങ്ങളായി സമൂഹമധ്യത്തിൽ ശക്തമായി അവതരിപ്പിച്ചു വരുന്നതാണ്. നിർഭാഗ്യവശാൽ ലഹരി മാഫിയ സംഘങ്ങൾ ശക്തമായി പിടിമുറുക്കിയ ഇവിടം നിലവിൽ പേരുകേട്ട ബോംബെയിലെ ധാരാവിയെയും ചുവന്ന തെരുവുകളെയും കടത്തിവെട്ടുന്നതാണ് എന്ന് പ്രദേശവാസികൾ പരാതിപ്പെടുന്നു. മദ്യ മയക്കുമരുന്ന് ഉപയോഗം, കഞ്ചാവ്, MDMA മുതലായ ലഹരി വ്യാപാരം, പെൺവാണിഭം എന്നിവയുടെ എല്ലാം പേരിൽ ഈ നാട്ടുകാരാണെന്ന് പറയുന്നത് തന്നെ തികഞ്ഞ നാണക്കേടായി മാറിയിരിക്കുന്നുവെന്ന് പ്രദേശവാസികളായ സ്ത്രീകൾ പോലും സാക്ഷ്യപ്പെടുത്തുന്നു.
വേസ്റ്റാണ് നമ്മുടെ വീടിന്റെ ചുറ്റും. ഒരാൾ രണ്ടാളല്ല, ഒരു 15,000 പേരാണ് ആ കെട്ടിടത്തിൽ താമസിക്കുന്നത്. എന്നിട്ട് അവർ വേസ്റ്റൊക്കെ നമ്മുടെ ഫ്രണ്ടിലേക്ക് ഇടുകയാണ്. കുളിയും പല്ലുതേപ്പും ഒക്കെ ഫ്രണ്ടിൽ നിന്നാ കുളിക്കുകയും പല്ലുതേക്കുകയൊക്കെ ചെയ്യണത്. ഇവർക്കൊക്കെ കുളിമുറി ഉണ്ടെന്ന് പറയണ്, അറിയാൻ പാടില്ല. പക്ഷെ അവിടെയൊക്കെ നിറച്ചും വേസ്റ്റും. പിന്നെ പിള്ളേർക്കൊക്കെ എപ്പോഴും അസുഖമാണ്. ഈ പിള്ളേർക്കൊക്കെ എപ്പോഴും ചുമയും, എല്ലാ പിള്ളേർക്കും അസുഖമാണ്. ഞങ്ങളിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഞങ്ങൾ ബായി കോളനി എന്നറിയപ്പെടുന്ന ഒരു ഗതികേടിലാണ് ഇപ്പോൾ. അല്ലാണ്ട് പെരുമ്പാവൂർക്കാരെന്നല്ല ഞങ്ങളിപ്പോൾ അറിയപ്പെടുന്നത്, ബായി കോളനി. അവരുടെ അഡ്രസ്സിൽ ഞങ്ങളറിയണത്. അതാണ് ഇവിടുത്തെ അവസ്ഥ.
തെളിഞ്ഞ ജലം ഒഴുകി വരുന്ന ഈ തോട് ഭായ് കോളനിയിലൂടെ കടന്നു പോകുമ്പോൾ സെപ്റ്റിക് ടാങ്ക്, കക്കൂസ് മാലിന്യങ്ങൾ, അറവ് മാലിന്യങ്ങൾ എന്നിവയെല്ലാം കൂടിക്കലർന്ന് കറുത്ത നിറത്തിൽ ദുർഗന്ധവാഹിനിയായി മാറുന്ന കാഴ്ചയാണുള്ളത്. നിയമാനുസൃത മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ പഞ്ചായത്ത് ലൈസൻസ് പോലുമില്ലാതെ കാനയും റോഡും കയ്യേറി നടത്തിയിരിക്കുന്ന കെട്ടിട നിർമ്മിതികളാണ് മറ്റൊരു വിഷയം.
നല്ല പാടമൊക്കെ ആയിരുന്നു പണ്ട്. അവിടെയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് കുറേ കെട്ടിടങ്ങൾ ഇങ്ങനെ രണ്ടും മൂന്ന് നിലയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊങ്ങി വരുമായിരുന്നു. ഞങ്ങൾക്കൊക്കെ ഒരു വീട് പണിയാൻ പെർമിറ്റ് കിട്ടാൻ ഭയങ്കര പാടാണ്. ഇവർക്കാണെങ്കിൽ മൂന്നിലേക്ക് 2 മാസം കൊണ്ടാണ് മൂന്നിലൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പൊങ്ങി വരുന്നതും അതിൽ ഭായിമാർ താമസമാക്കുന്നതും. അപ്പോൾ എന്തെങ്കിലും ഒരു നടപടി സ്വീകരിക്കണം. കഞ്ചാവും കള്ളുമൊക്കെയാണ് കൂടുതലായിട്ട്. ഞങ്ങളുടെ പിള്ളേരൊക്കെ വളർന്നു വരികയാണ്. അവർക്ക് നല്ല രീതിയിൽ ജീവിക്കണം. അതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ ഞങ്ങൾ സ്വീകരിക്കണം.
മൂക്കുപൊത്താതെ നടക്കുവാനാകാത്ത വിധം അത്രയ്ക്ക് ദുർഗന്ധപൂരിതമാണ് ഭായി കോളനി. തികച്ചും വൃത്തിഹീനമായ ചുറ്റുപാടിൽ ഇതര സംസ്ഥാന തൊഴിലാളികൾ തിങ്ങി നിറഞ്ഞു താമസിച്ചുകൊണ്ടിരിക്കുന്ന ഇടങ്ങളിൽ നിന്നുള്ള മാലിന്യ നിർമ്മാർജ്ജന പൈപ്പുകൾ വരെ ഈ തോട്ടിലേക്ക് തുറന്നിരിക്കുന്നത് കാണാം. കാനയുടെ മുകളിൽ സ്ലാബിട്ട് പണിത അനധികൃതമായി വൻ തുക ദിവസവാടകയ്ക്ക് കോഴിക്കടയും മറ്റും പ്രവർത്തിക്കുന്ന കെട്ടിടങ്ങളും കുറവല്ല.
ഇവിടെ ഈ അന്യസംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നതിൻ്റെ മറവിൽ ലഹരി മാഫിയ വളരെ വലിയ രീതിയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സമൂഹത്തിലെ നമ്മുടെ യുവതി യുവാക്കൾ, അതുപോലെ ചുറ്റുവട്ടത്തുള്ള കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾ, അങ്ങനെയുള്ളവരെല്ലാം ഇവിടെ ലഹരി തേടി വരുന്ന സാഹചര്യമായപ്പോഴാണ് ഞങ്ങൾ നാട്ടുകാർ ഒന്നടങ്കം ഇതിനെതിരെ പ്രതിരോധിക്കുന്ന ഒരവസ്ഥയിലേക്ക് കടന്നു വന്നത്. നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെ യുവതി യുവാക്കൾ ഉൾപ്പെടെ ഇവിടെ നടക്കുന്ന വ്യഭിചാരങ്ങളിലും ലഹരിയിലും വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നതാണ്.
സന്ധ്യയാവുന്നതോടെ ദൂരദേശങ്ങളിൽ നിന്ന് പോലും എത്തുന്ന പെൺകുട്ടികൾ ഉൾപ്പെടെയുള്ള ലഹരി ഉപയോഗ സംഘങ്ങളുടെ ഹബ്ബായി കണ്ടന്തറ ഭായി കോളനി മാറിയിരിക്കുന്നു എന്നാണ് ആക്ഷേപം. രാസലഹരി ഉപയോഗത്തിൽ സ്വബോധം നഷ്ടപ്പെട്ട് തീവ്രമായ ക്രിമിനൽ സ്വഭാവം പ്രകടിപ്പിക്കുന്ന ഇവരുടെ അക്രമത്തെ ഭയന്ന് പേടിയോടെയാണ് ഇതുവഴി ആളുകൾ സഞ്ചരിക്കുന്നത്. നിരീക്ഷണ ക്യാമറ സംവിധാനങ്ങളോ പോലീസ് എയ്ഡ് പോസ്റ്റോ സുരക്ഷയോ യാതൊന്നും ഇല്ലാത്തതും അതിഥി തൊഴിലാളികളുടെ മറപിടിച്ച് ചില നാട്ടുകാർ തന്നെ എല്ലാ അരാജകത്വത്തിന്റെയും കാവൽക്കാരായി മാറുന്നതും സംഗതികൾ തീരെ വഷളാക്കുന്നു. ജൈവമാലിന്യങ്ങൾ നിറഞ്ഞ ബംഗാൾ കോളനിയിലെ കാനകളിൽ നിന്നുള്ള വെള്ളം വിവിധ സ്ഥലങ്ങളിലെ ശുദ്ധജല ഉപയോഗത്തിനുള്ള പമ്പിംഗ് സ്റ്റേഷനുകളിലേക്കാണ് എത്തിച്ചേരുന്നത് എന്നും നാട്ടുകാർ പ്രതികരിക്കുന്നു.
നിലവിലെ സാഹചര്യത്തിൽ ഇവിടെ ഈ ലഹരി മാഫിയക്ക് അപ്പുറം, പെൺവാണിഭത്തിനപ്പുറം ഈ നാടിലെ ജനങ്ങൾക്ക് കുടിവെള്ള സ്രോതസ്സായിട്ടുള്ള പാത്തിത്തോട്, ഈ പാത്തിത്തോടിൽ നിന്ന് ലിഫ്റ്റ് ഇറിഗേഷൻ വഴി കണ്ടന്തറയിലേക്കുള്ള 3 വാർഡിലേക്കും മുടിക്കൽ പ്രദേശങ്ങളിലേക്കൂടെ എല്ലാം വെള്ളം അടിച്ചു കയറ്റുന്നുണ്ട്. ഈ വെള്ളം മലിനപ്പെടുത്തിയിട്ട് ഈ ഈ ഈ അനധികൃത നിർമ്മാണം നടന്ന സ്ഥലങ്ങളിൽ നിന്നുള്ള ജനം ഈ ഭായിമാർ തിങ്ങിപ്പാർക്കാണ്. ഒരു ശുദ്ധിയുമില്ലാതെ വളരെ മോശമായ അവസ്ഥയിൽ ഈ മാലിന്യം പുറത്തേക്ക് തള്ളുന്നു. ഇത് പാത്തിത്തോട്ടിലേക്ക് വന്നെത്തുകയും ഇത് അടിച്ച് കണ്ണന്തറയുടെ പള്ളി പ്രദേശത്തേക്ക് അടിച്ചു കയറ്റുകയും അത് ആ നാട്ടിലെ ആ പ്രദേശങ്ങളിലേക്ക് മൊത്തം കിണറുകളിലേക്ക് മാലിന്യം വ്യാപിച്ച് രോഗമാകുന്ന അവസ്ഥ. അതുകൂടാതെ ചെറിയ കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക്, നമ്മുടെ ഇവിടുത്തെ നാട്ടിലുള്ള ഉമ്മമാർക്ക്, ചേച്ചിമാർക്ക്, ഇവർക്കെല്ലാം വഴി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ വളരെ ബുദ്ധിമുട്ടിലാണ് അവർ ഇവിടെ ഉള്ളത്. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ വന്ന് ചേച്ചിമാർ പറഞ്ഞത്, കഴിഞ്ഞ 10-15 ദിവസമായിട്ട് ഞങ്ങൾക്ക് സമാധാനമുണ്ട്, ഞങ്ങൾക്ക് നാട്ടിലൂടെ സ്വതന്ത്രമായി നടക്കാൻ കഴിയുന്നുണ്ട്, കാരണം ഈ കുട്ടികൾ ഇവിടെ നിൽക്കുന്നത് കൊണ്ടാണെന്ന്. പക്ഷേ അതിനും ഒരു പരിധിയുണ്ട്, പരിമിതിയുണ്ട്.
സമാധാനകരമായ സാമൂഹിക ജീവിതം തീർത്തും അസാധ്യമാകും വിധം മാംസക്കച്ചവട, കയ്യേറ്റ, മയക്കുമരുന്ന് മാഫിയകൾ നടത്തുന്ന വിളയാട്ടം ഈ പ്രദേശത്തിന് സമ്മാനിച്ചിരിക്കുന്ന ദുഷ്പേര് വളരെ വലുതാണ്. വിവിധ ഭരണ സംവിധാനങ്ങളും വകുപ്പുകളും സംയോജിതമായി കർശനമായ അടിയന്തര ഇടപെടലുകൾ നടപ്പിലാക്കാൻ ഒറ്റക്കെട്ടോടെ നീങ്ങിയാൽ കുറഞ്ഞ സമയം കൊണ്ട് നിസ്സാരമായി പരിഹരിക്കാവുന്നതേയുള്ളൂ ബംഗാൾ കോളനിയുടെ പ്രശ്നങ്ങൾ. ലഹരി വ്യാപാരം, പെൺവാണിഭം, മാലിന്യം എന്നുവേണ്ട നിരവധിയായ സാമൂഹ്യ പ്രശ്നങ്ങൾ, ഇവയ്ക്ക് വളരെ അടിയന്തരമായി ഒരു പരിഹാരം കാണുവാൻ സർക്കാരിൻ്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും വകുപ്പിൻ്റെയും വിവിധ വകുപ്പുകൾ, വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ സംയുക്തമായി ഒന്ന് ശ്രമിച്ചാൽ വളരെ അനായാസം കഴിയാവുന്നതേ ഉള്ളൂ എന്ന് ഏത് സാധാരണക്കാരനും മനസ്സിലാവുന്ന കാര്യമാണ്. ക്യാമറാമാൻ ഹാരിസ് അലിയോടൊപ്പം Jomy Mathew, signing off for team Media City.